സിന്ധു,
ദാ വരുന്നു.
ഒന്ന് വേഗം കൊണ്ടുവാ, സമയം പോയി.
ആ
വരട്ടെ, വാ. ദേ പിന്നെ പകല് പോത്തിനെ പോലെ കിടന്ന് ഉറങ്ങിക്കരുത്.
ദേ
ആ, നിനക്ക് വേണ്ടി പറഞ്ഞ എനിക്കൊന്നുമില്ല.
സിന്ധു അല്ലേ? നീയാണല്ലേ ഇവന്റെ ജീവിതം മാറ്റിയെടുത്തത്? കൊള്ളാം.
നാളെയാ അവിശ്വാസ പ്രമേയം. ഇന്ന് തന്നെ MLA-മാരെ പൊക്കിയില്ലേ? പ്രശ്നം വഷളാകും.
ഇതാ ഞാൻ വാങ്ങിച്ച കാശ്.
എന്താ ഇത്?
ഇന്ന് അവിടെ എത്തിക്കണമെന്ന് വിചാരിച്ചതാ. ഞാനെല്ലാം നിർത്തി.
നിർത്തിയോ? കാശ് വാങ്ങുമ്പോൾ അത് പറഞ്ഞില്ലല്ലോ.
അപ്പൊ വാങ്ങാൻ തോന്നി, ഇപ്പൊ തോന്നി വേണ്ടെന്ന്. ഇനി മുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും എന്നെ വിളിക്കരുത്.
അച്ചൂട്ടി എന്താ പുണ്യാളനാകാൻ പോവുക? ഒരു ഗുണ്ട എത്ര നല്ലവനായി ജീവിക്കാൻ ശ്രമിച്ചാലും ഗുണ്ടയായിട്ട് മാത്രമേ അവനെ ഈ ലോകം കാണൂ. മനസ്സിലായോ?
ലോകം അത് കുറെ കണ്ടവനായി അച്ചൂട്ടി. ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണമെന്ന് എന്നെ ആരും പഠിപ്പിക്കണ്ട. മനസ്സിലായോ?
സേതുരാമയ്യർ ആരെയും ഒന്നിനും നിർബന്ധിക്കാറില്ല. നിന്റെ മാറ്റം, പുതിയ ജീവിതം. സർവേശ്വരൻ നിന്നെ അനുഗ്രഹിക്കട്ടെ.
കുളിച്ച നന്നായി തോർത്തണമെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞാലും കേക്കില്ല. ഇവിടെ ഇരുന്നേ, ഇരിക്കെ.
മതി.
ഇരിക്കാൻ. എന്താ അച്ചുവേട്ടാ ഇത്?
ഞാൻ എന്റെ മോനെ ഉമ്മ വെച്ചതല്ലേ.
ദേ അച്ചുവേട്ടാ, കുറച്ച് കൂടുന്നുണ്ട്.
അത് ശരി.
ആ അതെ, ശാന്തയെടുത്ത് ഗുരുവായൂർക്കൊരു നേർച്ച നേർന്നിട്ടുണ്ട്.
നേർച്ചയോ?
നമ്മുടെ കുഞ്ഞിന്റെ ചോറൂണ് ഗുരുവായൂർ വെച്ച് നടത്തണമെന്ന്.
നടത്തിക്കളയാ. ആ, പിന്നെ ഒരു കാര്യം ചെയ്യാം. 2 ദിവസം മുമ്പേ നമുക്ക് ഗുരുവായൂർക്ക് പോവാം.
അതെന്തിനാ?
അല്ല, കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഇതുവരെ എങ്ങും പോയില്ലല്ലോ. നമ്മുടെ കുഞ്ഞിന്റെ ചോറൂണ് മാത്രമായിരിക്കില്ലെന്ന്. നീയും നമ്മുടെ മോനും ഞാനും ഒക്കെ കൂടിയുള്ള ഒരു മധുവിധു യാത്ര.
ഈ അച്ചുവേട്ടന്റെ ഒരു കാര്യം, കുഞ്ഞിനെയും കൊണ്ടാണോ മധുവിധ യാത്ര?
എന്താ കുഴപ്പം? എന്താ?
നിന്നെ അവിടെ
ഇവിടെ ആരും ഇല്ലേ?
ഇതേ ആരും വിളിക്കുന്നു? മോളു,
നാളെ മോളുടെ ചോറൂണാ, അതിന് ക്ഷണിക്കാൻ വന്നതാ. ഇവിടെ ഇല്ലേ?
ഉണ്ട്, വാ.
ഞാനിപ്പോ വരാവേ.
അച്ചേട്ടാ,
മോളുടെ ചോറൂണ നാളെ, നിങ്ങൾ രണ്ടുപേരും കൂടി വരണം. നിന്റെ ഈ കൈ ഒടിഞ്ഞു പോകത്തേ ഉള്ളൂ ദുഷ്ട. എന്താ വരില്ലേ?
വരാം.
ദേ വന്നില്ലെങ്കിൽ നിങ്ങളുടെ കൊച്ചിന് ചോറൂണിന് ഞങ്ങളും വരില്ല കേട്ടോ. വരട്ടെ.
നിങ്ങൾ എവിടെ ഇരിക്കും? ഞാൻ ചായ എടുക്കാം.
അയ്യോ വേണ്ട, ഇനിയും 2-3 വീടുകൾ ക്ഷണിക്കാനുണ്ട്, പിന്നീടാവാം.
ശരി അച്ചേട്ടാ.
സിന്ധു,
അയ്യോ, എന്തായി കാണിക്കുന്നേ?
നിന്റെ തലയിൽ ഇടുത്തി വീഴും, ലോറി ഇടിച്ച് ചാകും, തെമ്മാടി തെണ്ടി എന്നൊക്കെ പറഞ്ഞ് എന്നെ ശപിച്ചിട്ടുള്ളവർ ഇന്ന് എന്നെ വന്ന് അവരുടെ വീടുകളിലേക്ക് ക്ഷണിക്കുന്നത് കാണുമ്പോ എനിക്ക് സിന്ധു, നീ എന്റെ ജീവിതത്തിലേക്ക് കയറി വന്നോടെ എല്ലാവരും എന്നെ ഒരു മനുഷ്യനായി കാണാൻ തുടങ്ങിയത്. എന്റെ ഈ ജന്മം മുഴുവനും നിന്നോട് ഞാൻ കടപ്പെട്ടിരിക്കുക.
എന്താ അച്ചേട്ടാ ഇത്? കൊച്ചുകുട്ടികളെ പോലെ.
നീയല്ലേ അച്ചൂട്ടി?
അതെ.
കയറാ ജീപ്പിലെ.
എന്താ കാര്യം?
പിടിച്ച് കയറ്റടോ അവനെ.
സാർ, സാർ,
കേറാ വണ്ടി.
ബലം പിടിക്കുന്നോ?
സാർ, ഞാൻ പറയുന്നത് സാർ, എന്തിനാ സാർ?
അച്ചൂട്ടി, സ്പിരിറ്റ് രാജാക്കന്മാരുടെയും കള്ളക്കടത്തുകാരുടെയും വാടക കുണ്ട. മോഷണം, അടിപിടി, ബലാത്സംഗം, കൊലപാതകം. ആ പിന്നെ എന്തൊക്കെയാണ് നിന്റെ ആക്ടിവിറ്റീസ്?
സാർ, കൊലപാതകം മാത്രം ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പൊ എല്ലാം നിർത്തി ഒരു കുടുംബമായിട്ട് സമാധാനത്തോടെ കഴിയുക.
<laughs> ഞാൻ ഈ സ്റ്റേഷനിൽ ചാർജ് എടുത്ത അന്ന് മുതൽ നിന്നെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ നിന്റെ പേര് പോലും ഇവിടുത്തെ ഫയലുകൾ കാണുന്നില്ല. <laughs> So I need your full details. എനിക്ക് ആദ്യം അറിയേണ്ടത് നിന്റെ തന്തയുടെ പേരെന്താണെന്നാണ്. പറ, നിന്റെ തന്തയുടെ പേരെന്താണ്?
അറിയില്ല,
സ്വന്തം തന്തയുടെ പേരറിയാത്തവരായി ആരെങ്കിലും ഉണ്ടോടാ? പറയേ, നിന്റെ തന്തയുടെ പേരെന്താണ്?
എനിക്കറിയില്ല.
പറയടാ.
എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ?
നീ പറയത്തില്ല അല്ലേ? നീ പറയില്ല അല്ലേ? പറ.
എനിക്കറിയില്ല.
പറയാൻ.
എനിക്കറിയില്ല. ഇനി എന്നെ ഉപദ്രവിച്ചാൽ ഞാൻ എന്താ ചെയ്യുക എന്ന് എനിക്കെന്നെ അറിയില്ല. എനിക്ക് ജീവിക്കണം. എല്ലാവരും അത് എന്നെ അനുവദിക്കണം. അല്ലെങ്കിൽ
അച്ചൂട്ടാ, എന്താ അച്ചൂട്ടാ ഇത്? എന്ത് പറ്റി?
പറയാം. എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം. മോനുറങ്ങിയോ?
വീണ്ടും തുടങ്ങിയല്ലേ? എന്താ ഒന്നും മിണ്ടാത്തത്? ഇതിനായിരുന്നു എന്നെ മോനെയും പിടിച്ച് സത്യം ചെയ്തത്. എനിക്കറിയാം ഇതൊന്നും ഒരിക്കലും അച്ചേട്ടന് നിർത്താൻ പറ്റില്ലെന്ന്.
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പുതിയതായെത്തിയ CI അയാൾക്ക് പലതും തെളിയിക്കാനുണ്ടായിരുന്നു. അതിനാ എന്നെ തല്ലിച്ചതച്ചത്. നിന്നെ ഓർത്ത് മാത്രം ഞാനെല്ലാം സഹിച്ചത്. എല്ലാം.
അനാവശ്യമായി കണ്ടവരെല്ലാം പിടിച്ചടിക്കുമ്പോ സഹിച്ചു നിൽക്കണമെന്നാണോ ഞാൻ പറഞ്ഞത്? അച്ചേട്ടൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവരുത്, അത്രയും ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, അത്രമാത്രം.
സർ, നമ്മുടെ വണ്ടിയും സാധനങ്ങളും CI Joy Mathew കസ്റ്റഡിയിലെടുത്തു.
ജോയ് മാത്യു അല്ലേ?
I am Sethuramayyar.
അറിയാം, ധാരാളം കേട്ടിട്ടുണ്ട്. വരൂ,
ആ, പാറശാലയിന്ന് ഇവിടെ വന്ന് ചാർജ് എടുത്തെന്ന് അറിഞ്ഞു.
ഇരിക്കൂ.
ആ, ഇതുവരെ നേരിട്ട് പരിചയപ്പെടാൻ കഴിഞ്ഞില്ല. സാധാരണ എല്ലാവരും എന്നെ വന്ന് കാണാറാണ് പതിവ്.
അയ്യോ, ഞാനത് അറിഞ്ഞില്ല. ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്ന് കണ്ടേനല്ലോ.
അത് ശരിയല്ലല്ലോ. ഞങ്ങളെപ്പോലുള്ളവരുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് നിൽക്കുന്ന കാക്കിക്കുപ്പായക്കാരെയാണ് ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നട്ടലുള്ളൊരു പോലീസ് ഓഫീസറെ ഞാൻ കാണുന്നത്. I mean a brave young man. Congrats. <laughs> It's all right. ഞാൻ വന്ന കാര്യം തുറന്നു പറയാമല്ലോ. ഇന്നലെ രാത്രി എന്റെ ഏതോ ഒരു വണ്ടി പിടിച്ചെന്നോ അതിലെന്തോ ചെറിയ സാധനങ്ങളുണ്ടായിരുന്നെന്നോ കേസ് ചാർജ് ചെയ്യാൻ പോകുന്നൊക്കെ പറയുന്ന കേട്ടു.
വളരെ ചെറിയ സാധനമല്ലേ, വെറും 3 കോടി രൂപ വില വരുന്ന ബ്രൗൺ ഷുഗർ.
ഇങ്ങനെ.